ഉരുൾപൊട്ടലിനെ തുടർന്ന് ദുരിതത്തിലായ വിലങ്ങാട്ടെ ജനതയുടെ പുനരധിവാസം സംബന്ധിച്ച് ഒരാഴ്ചക്കകം തീരുമാനമുണ്ടാകുമെന്ന് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ്. കോഴിക്കോട് ജില്ലാ കലക്ടർ ഇതു സംബന്ധിച്ച റിപ്പോർട്ട് തയ്യാറാക്കി വരികയാണ്. റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ദുരിതബാധിതരുമായും രാഷ്ട്രീയ കക്ഷികളുമായും സംയുക്തമായി ചർച്ച ചെയ്ത് പുനരധിവാസം ഉറപ്പുവരുത്തുമെന്നും മന്ത്രി പറഞ്ഞു. വിലങ്ങാട്ട് ഉരുൾപൊട്ടലുണ്ടായ സ്ഥലങ്ങൾ മന്ത്രി സന്ദർശിച്ചു.
വയനാട് ദുരന്തത്തിന് പിന്നാലെയാണ് നമ്മുടെ മനസ്സ്. അതുകൊണ്ട് തന്നെ വലിയ വാർത്താ പ്രാധാന്യം വിലങ്ങാട് സംഭവത്തിന് ലഭിച്ചിട്ടില്ല. വിലങ്ങാട് കനത്ത നാശനഷ്ടമാണ് ഉണ്ടായിട്ടുള്ളത്. വീടുകളും വാഹനങ്ങളും കൃഷിയുമെല്ലാം നശിച്ചു. രേഖകൾ നഷ്ടപ്പെട്ടവർക്ക് രേഖകൾ ലഭ്യമാക്കുമെന്നും മന്ത്രി പറഞ്ഞു. വിലങ്ങാട് ഉരുൾപൊട്ടലുണ്ടായ സ്ഥലങ്ങൾ സന്ദർശിച്ച ശേഷം സംസാരിക്കുകയായിരുന്നു മന്ത്രി.
വയനാട് സംഭവത്തിന്റെ ഭാഗമായി നമ്മളെല്ലാവരും മനസ്സ് അവിടെയായിരുന്നു. ഒരുപക്ഷെ അതുകൊണ്ട് തന്നെ ഇവിടത്തെ ഈ സംഭവത്തിന്റെ അത്രത്തോളമുള്ള ഗൗരവമുള്ള സ്ഥിതി മാധ്യമങ്ങളിലും പുറത്തേക്കും വന്നിട്ടില്ല എന്നുള്ള യാഥാർത്ഥ്യമാണ്. ഇവിടെ കാഷ്വാലിറ്റി, മനുഷ്യന്റെ അപകടം കുറവാണ് എന്നുള്ളത് മാറ്റി നിർത്തിയാൽ വലിയ നിലയിലേക്കുള്ള നാശനഷ്ടങ്ങളും ജനങ്ങൾക്ക് പ്രയാസവുമാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. ചില അടിയന്തര ഡോക്യുമെന്റ്സ് നഷ്ടപ്പെട്ടത് ശ്രദ്ധയിൽപ്പെട്ടത് പരിഹരിക്കാൻ ഇടപെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ കുട്ടികളുടെ വിദ്യാഭ്യാസം, ക്യാമ്പിലുള്ളതിൽ നിരവധി കുട്ടികളുണ്ട്. അവരുടെ വിദ്യാഭ്യാസം ഇപ്പോ തടസ്സപ്പെട്ടിരിക്കുകയാണ്. ഒരു കാരണവശാലും പ്രയാസം അവരനുഭവിക്കരുത്. ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രിയോട് ഞങ്ങൾ സംസാരിക്കും. ഓൺലൈൻ വിദ്യാഭ്യാസം ഉൾപ്പെടെ പെട്ടെന്ന് എന്ത് നൽകാൻ പറ്റുമെന്നുള്ളത് ആലോചിക്കും. അവരുടെ നഷ്ടപ്പെട്ട പുസ്തകം ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും അവർക്ക് നൽകുന്ന സ്ഥിതി ഉണ്ടാകും. എല്ലാ നിലയിലും അതിൽ ഇടപെടലുണ്ടാകും. ഈ പുനരധിവാസം വരെയുള്ള ഇവരുടെ താമസം എങ്ങനെയെന്നുള്ളത് ഞങ്ങളിപ്പോൾ ആലോചിച്ചിട്ടുണ്ട്. അത് അവരുമായി ചർച്ച ചെയ്തുകൊണ്ട് അതിലും ചില കാര്യങ്ങൾ കൈക്കൊള്ളേണ്ടതുണ്ട്. ഇങ്ങനെ സാധ്യമാകുന്ന എല്ലാ കാര്യങ്ങളും ഞങ്ങളെല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട്, എല്ലാ നിലയിലും ഒരുമിച്ച് നിന്നുകൊണ്ട് ചെയ്യും. നമ്മൾ വല്ലാത്തൊരു മാനസിക പ്രയാസത്തിലാണ് നമ്മളെല്ലാവരും. ഇവിടുത്തെ വിഷയം ഒരു ഭാഗത്ത്, വയനാട് നമ്മുടെ മുമ്പിലുണ്ട്. ഇങ്ങനെയുള്ള മാനസിക പ്രയാസത്തിൽ നമ്മളെല്ലാവരും ഒന്നിച്ച് ആണ് നിലകൊള്ളുന്നത്. അങ്ങനെ ഒന്നിച്ച് നിന്നുകൊണ്ട് തന്നെ വിലങ്ങാട്ടെ ഈ പ്രശ്നം വളരെ ഗൗരവമുള്ള വിഷയമാണ്. അതേ അർത്ഥത്തിലാണ് സംസ്ഥാന സർക്കാർ കാണുന്നത്. ഇവിടുത്തെ എം എൽ എയും എം പിയും ഇവിടുത്തെ ജനപ്രതിനിധികളും ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാരും ഒക്കെ ഈ വിഷയം ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്.
വിദ്യാർത്ഥികളുടെ പഠനം നിലച്ചു പോകാതിരിക്കാൻ ഓൺലൈൻ പഠനം ഉൾപ്പെടെ ലഭ്യമാക്കാൻ നടപടി സ്വീകരിക്കുമെന്നും മന്ത്രി പറഞ്ഞു. News bureau, Kuttiadi.